ചത്തിട്ടും തീർന്നില്ലല്ലോ നിന്റെ മാഹാത്മ്യം എന്ന് നമ്മുടെ ഏതോ സിനിമയ്ക്കകത്ത് മംഗലശ്ശേരി നീലകണ്ഠനോട് നെപ്പോളിയൻ പറയത്തില്ലേ, അതുപോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ അവസാനിച്ചാലും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള വാർത്തകൾക്കൊന്നും ഒരവസാനമില്ല. ഇപ്പം സ്പോർട്സ് ക്യൂ പുറത്തുവിട്ട ഒരു വാർത്ത അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിൽ വളരെ വലിയ മാറ്റത്തിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ മെഡിക്കൽ ആൻഡ് ഫിറ്റ്നസ് സംഘത്തിന്റെ വളരെ ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് താരങ്ങൾക്ക് എല്ലാവർക്കും പരിക്കായിട്ട് ആട്ടാപടലം നമ്മൾ തേഞ്ഞൊട്ടിയ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നുപോയത്. അതുകൊണ്ട് അടുത്ത സീസണിലേക്ക് വെൽനസ്, അതായത് ഫിസിക്കൽ ഫിറ്റ്നസ് ആൻഡ് മെഡിക്കൽ ടീമിൽ വളരെ വലിയ അഴിച്ചുപണികൾ നടത്താൻ കരോലിസ് സ്കിങ്കിസ് എന്തൊക്കെയോ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. മിക്കവാറും ബെർണർ മാർട്ടിൻസിന്റെ ചീട്ട് കീറുന്ന സ്ഥിതിഗതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്കെന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ തന്നെ ഒട്ടും കൺസിസ്റ്റന്റ് അല്ലാത്ത ഒരു ട്രാക്ക് റെക്കോർഡാണ് പുള്ളിക്കുള്ളത്. ഒരു പക്ഷേ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയൊരു സംഘം ഫിസിയോയും മെഡിക്കൽ ടീമും ഉണ്ടാകാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ പറ്റില്ല. ചെറിയൊരു ഗ്യാസിന്റെ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ആയി പോകുന്നത് കേട്ടോ.